എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇന്നും അന്ധമായ ആചാരങ്ങളെ പിന്തുടരുന്നത്? നരബലികളും മൃഗബലികളും അടക്കമുള്ള ക്രൂരമായ ആചാരങ്ങൾ എങ്ങനെയാണ് ഉടലെടുത്തത്? ദൈവസങ്കല്പത്തിന്റെ പരിണാമം കണ്ട മനുഷ്യൻ ഈ ആചാരങ്ങളെ ചോദ്യം ചെയ്യാതെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് എന്തിനാണ്? കഴിഞ്ഞ എപ്പിസോഡിൽ നാം ദൈവത്തിന്റെ ഉദ്ഭവവും മനുഷ്യന്റെ ചിന്തകളുമായുള്ള ബന്ധവും പരിശോധിച്ചു. ഈ എപ്പിസോഡിലൂടെ ആരാധനയുടെ പരിണാമവും പ്രകൃതിയിൽ നിന്ന് മിതോളജിയിലേക്ക് മാറിയതും ബലികളും രക്തരൂഷിതമായ ആചാരങ്ങളും ഒടുവിൽ വ്യവസ്ഥാപിതമായ ആരാധനയും ആചാരങ്ങളും എന്നീ നാല് ഭാഗങ്ങളായി മനുഷ്യന്റെ വിശ്വാസയാത്രയുടെ വിവിധ ഘട്ടങ്ങൾ പരിശോധിക്കുകയാണ്. Welcome to monolith. മനുഷ്യൻ തന്റെ ചുറ്റുമുള്ള ലോകത്തെ നോക്കിയപ്പോൾ അവന് ആദ്യം തോന്നിയത് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും തന്നെപ്പോലെ തന്നെ ജീവനും വികാരങ്ങളും ഉണ്ടെന്നാണ്. ഇതിനെയാണ് നമ്മൾ അനിമിസം എന്ന് പറയുന്നത്. വെറും ജീവനുള്ള വസ്തുക്കൾക്ക് മാത്രമല്ല, ജീവനില്ലാത്ത കല്ലുകൾക്കും പുഴകൾക്കും മരങ്ങൾക്കും വരെ ഒരു പ്രത്യേക ആത്മാവുണ്ടെന്ന വിശ്വാസമാണിത്. കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരാളുടെ കയ്യിൽ ഒരു കല്ല് തട്ടി മുറിഞ്ഞാൽ അയാൾ കരുതുന്നത് ആ കല്ല് മനഃപൂർവ്വം തന്നെ ഉപദ്രവിച്ചതെന്നാണ്. പുഴയിൽ വെള്ളം കൂടുമ്പോഴും പുഴയ്ക്ക് ദേഷ്യം വരുന്നതാണെന്നും കാറ്റ് വീശുമ്പോൾ മരങ്ങൾ സംസാരിക്കുന്നതാണെന്നും മനുഷ്യൻ കരുതി. കാട്ടിൽ കഴിഞ്ഞിരുന്ന മനുഷ്യൻ പ്രകൃതിയുമായി അത്രമേൽ അടുത്തു നിന്നിരുന്നു. തനിക്ക് ദേഷ്യവും സന്തോഷവും വരുന്നത് പോലെ തന്നെ പ്രകൃതിയിലെ ഓരോന്നിനും ഇത്തരം ഭാവങ്ങളുണ്ടെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ഈ വിശ്വാസത്തിൽ നിന്നാണ് കാവുകളെയും പുണ്യനദികളെയും പർവ്വതങ്ങളെയും ആരാധിക്കുന്ന രീതി തുടങ്ങിയത്. ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഗോത്രവർഗങ്ങൾക്കിടയിൽ ഈ രീതി നിലനിൽക്കുന്നുണ്ട്. അവർ ഒരു മരത്തെ വെറും വിറകായല്ല, മറിച്ച് ഒരു വ്യക്തിയെപ്പോലെയാണ് കാണുന്നത്. അടുത്തതാണ് മൃഗാരാധന. മനുഷ്യൻ കാട്ടിൽ വേട്ടയാടി നടന്നിരുന്ന കാലത്ത് അവനേക്കാൾ ശാരീരിക ക്ഷമതയുള്ള വന്യമൃഗങ്ങളായിരുന്നു അവന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾ. ഈ ഭയവും ബഹുമാനവും ടോട്ടമിസം അഥവാ മൃഗ ആരാധനയിലേക്ക് നയിച്ചു. കടുവയുടെ വേഗത, സിംഹത്തിന്റെ കരുത്ത്, പാമ്പിന്റെ വിഷം എന്നിവയെല്ലാം മനുഷ്യനെ ഭയപ്പെടുത്തി. തങ്ങളെക്കാൾ കരുത്തുള്ള ഒന്നാണ് ദൈവം എന്ന ചിന്തയിൽ നിന്ന് അവൻ ആ മൃഗങ്ങളെ ദൈവങ്ങളായി കണ്ടു. ഓരോ മനുഷ്യക്കൂട്ടവും തങ്ങളുടെ ഗോത്രത്തിന്റെ കാവൽക്കാരായി ഓരോ മൃഗത്തെ തിരഞ്ഞെടുത്തു. ഉദാഹരണത്തിന്, ഒരു ഗോത്രം തങ്ങളെ കടുവയുടെ മക്കൾ എന്ന് വിളിച്ചു. ആ മൃഗം തങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്ന് അവർ വിശ്വസിച്ചു. ഇതിനെയാണ് ടോട്ടം എന്ന് വിളിക്കുന്നത്. തങ്ങൾ ആരാധിക്കുന്ന മൃഗത്തെ കൊല്ലുന്നത് ആ ഗോത്രത്തിൽ നിരോധിച്ചിരുന്നു. ചില പ്രത്യേക ദിവസങ്ങളിൽ ആ മൃഗത്തിന്റെ രൂപം ധരിച്ച് അവർ നൃത്തം ചെയ്യുകയും അനുഗ്രഹം തേടുകയും ചെയ്തിരുന്നു. ഇതാണ് പിൽക്കാലത്ത് ദൈവങ്ങൾക്ക് മൃഗങ്ങളുടെ തലയോ രൂപമോ നൽകുന്ന രീതിയിലേക്ക് വളർന്നത്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാറ്റം അവൻ മൃഗങ്ങളെ മെരുക്കാൻ തുടങ്ങിയതാണ്. ഈ മാറ്റം അവന്റെ ദൈവസങ്കല്പത്തെ പാടെ മാറ്റിമറിച്ചു. പണ്ട് തന്നേക്കാൾ കരുത്തുണ്ടെന്ന് കരുതി ആരാധിച്ചിരുന്ന കാട്ടുപോത്തിനെയും ആനയെയും മനുഷ്യൻ മെരുക്കി. ചങ്ങലക്കിട്ടതോ നുകം വെച്ചതോ ആയ മൃഗത്തെ ദൈവമായി കാണാൻ പിന്നീട് അവന് ബുദ്ധിമുട്ട് തോന്നി. താൻ മെരുക്കിയ മൃഗത്തേക്കാൾ വലിയ മറ്റെന്തോ ആണ് ദൈവമെന്ന് അവൻ ചിന്തിക്കാൻ തുടങ്ങി.
മൃഗങ്ങളോടുള്ള ഭയം കുറഞ്ഞതോടെ മനുഷ്യന്റെ ശ്രദ്ധ ആകാശത്തേക്കും പ്രകൃതി പ്രതിഭാസങ്ങളിലേക്കും തിരിഞ്ഞു. തന്റെ മുൻപിൽ നിൽക്കുന്ന മൃഗത്തേക്കാൾ തന്റെ നിയന്ത്രണത്തിന് അപ്പുറമുള്ള ഇടിമിന്നലും കാറ്റുമാണ് യഥാർത്ഥ ശക്തിയെന്ന് അവൻ മനസ്സിലാക്കി. ഇതോടെ ആരാധനാക്രമങ്ങൾ മൃഗങ്ങളിൽ നിന്ന് മാറി പ്രകൃതിയിലെ അദൃശ്യ ശക്തികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ അവന്റെ നിലനിൽപ്പ് പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചതായി. വേട്ടയാടിയ കാലത്തേക്കാൾ കൂടുതൽ അവൻ പ്രകൃതിയുടെ അനുഗ്രഹത്തിനായി കാത്തുനിന്നു. കൃഷി വിജയിക്കണമെങ്കിൽ കൃത്യസമയത്ത് മഴ പെയ്യണം, സൂര്യപ്രകാശം ലഭിക്കണം. ഒരു മഴ പെയ്യാതിരുന്നാൽ തന്റെ അധ്വാനമെല്ലാം നശിക്കുമെന്നും താൻ പട്ടിണിയിലാകുമെന്നും വരെ കർഷകന് തിരിച്ചറിഞ്ഞു. ഇതോടെ മഴയും സൂര്യനും അവന്റെ പ്രധാന ദൈവങ്ങളായി മാറി. വിത്തുപാകിയാൽ അതിനെ മുളപ്പിച്ച് ആഹാരം നൽകുന്ന ഭൂമിയെ ഒരു അമ്മയായി കണ്ടു. ലോകത്തിലെ എല്ലാ കാർഷിക സംസ്കാരങ്ങളിലും ഭൂമിദേവി എന്ന സങ്കല്പം അത്ര ശക്തമാകാൻ കാരണം ഇതാണ്. വിളവെടുത്ത സമയത്ത് ദൈവത്തിന് നന്ദി പറയുന്ന ചടങ്ങുകളും മഴയ്ക്കായി നടത്തുന്ന പ്രത്യേക പൂജകളും ഈ കാലഘട്ടത്തിൽ ഉടലെടുത്തതാണ്. പ്രകൃതിയെ പിണക്കിയാൽ വിളനാശം സംഭവിക്കുമെന്ന ഭയം മനുഷ്യനെ പ്രകൃതിക്ക് മുമ്പിൽ കൂടുതൽ വിനീതനാക്കി. ആരാധന എന്നത് ഒരു നിലനിൽപ്പിന്റെ ആവശ്യമായി മാറി. മനുഷ്യൻ കാർഷിക വൃത്തിയിലും സംഘടിത ജീവിതത്തിലേക്കും മാറിയപ്പോൾ അവന്റെ നിലനിൽപ്പിനെ നിയന്ത്രിക്കുന്ന പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ അവൻ കൂടുതൽ ഗൗരവത്തോടെ നിരീക്ഷിക്കാൻ തുടങ്ങി. പ്രപഞ്ചത്തിലെ ഓരോ ചലനവും ഓരോ മഹാശക്തിയുടെ ഇടപെടലാണെന്ന് അവൻ വിശ്വസിച്ചു. ലോകത്തിലെ ഏത് പുരാതന സംസ്കാരം എടുത്ത് പരിശോധിച്ചാലും അവിടെ സൂര്യന് പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നതായി കാണാം. ഇരുട്ടിനെ അകറ്റുന്നവനും ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്ന ഊർജത്തിന്റെ സ്രോതസ്സാണ് സൂര്യനെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. സൂര്യനില്ലെങ്കിൽ കൃഷി സാധ്യമല്ലെന്നും മരണം സംഭവിക്കുമെന്നുമുള്ള ബോധം അവനെ സൂര്യനെ ആരാധിക്കാൻ പ്രേരിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ ചക്രവർത്തിയായോ ആകാശത്തിലൂടെ തേരോടിച്ചു പോകുന്ന ഒരു പോരാളിയായോ ആണ് പലയിടത്തും സൂര്യനെ സങ്കല്പിച്ചത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ റാ, ഗ്രീക്ക് മിത്തോളജിയിലെ ഹീലിയോസ്, ഇൻക സംസ്കാരത്തിലെ എൻട്രി, ഭാരതീയ സംസ്കാരത്തിലെ സൂര്യദേവൻ എന്നിവരെല്ലാം ഇതിന്റെ തെളിവാണ്. ദേശങ്ങൾ മാറിയെങ്കിലും വെളിച്ചം തരുന്ന സൂര്യൻ എല്ലായിടത്തും അനിഷേധ്യമായ ദൈവമായി മാറി. മനുഷ്യന്റെ പരിണാമത്തിൽ അഗ്നിയുടെ കണ്ടെത്തൽ വലിയൊരു മാറ്റമായിരുന്നു ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ തീ എന്നത് വെറുമൊരു വസ്തുവല്ല, എന്തോ ദൈവികമായ ഒന്നാണെന്ന് അവൻ കരുതി. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും കൊടും തണുപ്പിൽ നിന്ന് സംരക്ഷിക്കാനും തീ സഹായിച്ചു. ആഹാരം പാകം ചെയ്യാനും വെളിച്ചം നൽകാനും തീ അനിവാര്യമായി. ഈ ഉപകാരങ്ങളാണ് തീയെ ആരാധനാപാത്രമാക്കിയത്. അനന്തമായി ആകാശത്തിലേക്ക് ഉയരുന്ന പുക മനുഷ്യന്റെ പ്രാർത്ഥനകൾ ആകാശത്തുള്ള ദൈവങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാധ്യമമായിട്ടാണ് അഗ്നി പല സംസ്കാരങ്ങളിലും വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹോമങ്ങളും യാഗങ്ങളും എല്ലാ മതങ്ങളുടെയും ഭാഗമായത്. പുരാതന ഇറാനിലെ സൊറോസ്ട്രിയൻ മതം തീയെ വിശുദ്ധമായി കണ്ടിരുന്നു. ഭാരതീയ മിതോളജിയിൽ അഗ്നിദേവൻ ദേവന്മാരുടെ നാവായും ഭൂതനായും അറിയപ്പെടുന്നു.
മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ പ്രകൃതി പ്രതിഭാസമായിരുന്നു ഇടിമിന്നൽ. അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ വശങ്ങൾ അന്ന് മനുഷ്യന് അറിയില്ലായിരുന്നു. ആകാശത്തു നിന്നുണ്ടാവുന്ന ഭയങ്കരമായ ശബ്ദവും മിന്നലുകളും ദൈവത്തിന്റെ ഗർജനമായിട്ടാണ് അവൻ മനസ്സിലാക്കിയത്. മനുഷ്യർ തെറ്റ് ചെയ്യുമ്പോൾ ദൈവം കോപിക്കുന്നതാണെന്നും മിന്നൽ ദൈവത്തിന്റെ ശിക്ഷയാണെന്നും അവൻ ഉറച്ചു വിശ്വസിച്ചു. ഇടിമിന്നലിനെ കൈകാര്യം ചെയ്യുന്ന ദൈവം എല്ലായ്പ്പോഴും ശൗര്യമുള്ളവനാണ്. പ്രകൃതിക്ഷോഭങ്ങൾ ഒഴിവാക്കാൻ ഈ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നതായിരുന്നു മനുഷ്യന്റെ പ്രധാന ലക്ഷ്യം. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതും എന്നാൽ തൊട്ടറിയാൻ സാധിക്കുന്നതുമായ വായുവിനെ മനുഷ്യൻ നിഗൂഢമായ ഒരു ശക്തിയായി കണ്ടു. ശ്വാസം നിലച്ചാൽ ഒരു ജീവൻ മരിക്കുമെന്ന് കണ്ടപ്പോഴാണ് വായുവും ജീവനും തമ്മിലുള്ള ബന്ധം അവന് തിരിച്ചറിയാൻ സാധിച്ചത്. ശ്വാസം അഥവാ പ്രാണൻ തന്നെയാണ് വായു എന്ന് അവൻ കരുതി. കാറ്റായും കൊടുങ്കാറ്റായും വായുവിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ അത് വായുദേവന്റെ വിളയാട്ടമായിട്ടാണ് മനുഷ്യൻ സങ്കല്പിച്ചത്. ഈ വിനാശകാരിയായ ശക്തിയെ തണുപ്പിക്കാൻ ആരാധനകൾ ആരംഭിച്ചു. എല്ലാ പുരാതന സംസ്കാരങ്ങളിലും വായുവിനെ നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തിയെ ആരാധിക്കുന്ന രീതി നിലനിന്നിരുന്നു. ഏറ്റവും രസകരമായ വസ്തു പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത വ്യത്യസ്ത ദേശങ്ങളിലെ മിതോളജികളിൽ ഒരേ സ്വഭാവമുള്ള ദൈവങ്ങളെ കാണാമെന്നതാണ്. ഇതിനെ സാംസ്കാരിക പകർപ്പ് എന്ന് വിളിക്കാം. ഗ്രീക്ക് മിതോളജിയിലെ സിയൂസ്, നോർസ് മിതോളജിയിലെ Thor, ഹിന്ദു മിതോളജിയിലെ ഇന്ദ്രൻ, ഇവർ മൂന്നുപേരും ആകാശത്തിന്റെ അധിപന്മാരും ഇടിമിന്നലിനെ ആയുധമാക്കി ഉപയോഗിക്കുന്നവരുമാണ്. ഇവർക്കെല്ലാം ഒരേ രൂപവും ഏകദേശം ഒരേ സ്വഭാവവുമാണ് ലഭിച്ചിട്ടുള്ളത്. മനുഷ്യൻ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അവന്റെ ചിന്താരീതി ഒന്നു തന്നെയാണ്. എല്ലാവരും കണ്ട പ്രകൃതി ഒന്നു തന്നെയായിരുന്നു. ഒരേ പ്രകൃതി പ്രതിഭാസങ്ങളെ നോക്കി വ്യത്യസ്ത ഇടങ്ങളിലിരുന്ന് മനുഷ്യൻ ഒരേ ഉത്തരത്തിൽ എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് ഇന്ദ്രന്റെയും സിയൂസിന്റെയും തോറിന്റെയും കഥകളിൽ ഇത്രയധികം സാമ്യങ്ങൾ വരുന്നത്. മനുഷ്യന്റെ ഭയവും നിസ്സഹായാവസ്ഥയും ലോകത്തെവിടെയാണെങ്കിലും ഒരേ രീതിയിലുള്ള മിത്തുകൾക്കാണ് ജന്മം നൽകിയത്. മനുഷ്യൻ പ്രകൃതി ശക്തികളെ ദൈവങ്ങളായി കാണാൻ തുടങ്ങിയതോടെ അവരെ സന്തോഷിപ്പിക്കുക എന്നത് അവന്റെ നിലനിൽപ്പിനുള്ള ആവശ്യമായി മാറി. പ്രകൃതിക്ഷോഭങ്ങളും പകർച്ചവ്യാധികളും യുദ്ധപരാജയങ്ങളും ദൈവകോപമാണെന്ന് അവൻ വിശ്വസിച്ചു. ഈ കോപം തണുപ്പിക്കാൻ മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും ഭീകരവും ക്രൂരവുമായ മാർഗമായിരുന്നു ബലി. ദൈവമായുള്ള ഒരുതരം ഇടപെടലാണ് ബലി എന്ന കർമ്മം ആരംഭിച്ചത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതോ വിലപ്പെട്ടതോ ആയ ഒന്ന് ദൈവത്തിന് നൽകിയാൽ ദൈവം പകരമായി ആപത്തുകളിൽ നിന്ന് തന്നെ രക്ഷിക്കുമെന്ന വിശ്വാസം മനുഷ്യനിൽ ഉറച്ചു. ഞാൻ ഈ വസ്തു ഉപേക്ഷിക്കുന്നു, പകരം എൻ്റെ കുടുംബത്തെയോ ഗോത്രങ്ങളെയോ നീ സംരക്ഷിക്കണം എന്നതായിരുന്നു ഇതിൻ്റെ പിന്നിലെ ചിന്ത. കടുത്ത വരൾച്ചയോ പ്രളയമോ ഉണ്ടാകുമ്പോൾ ദൈവം എന്തോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് മനുഷ്യൻ കരുതി. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വസ്തുക്കൾ സമർപ്പിക്കുന്നതിലൂടെ ദൈവത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാനാണ് അവർ ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ആദ്യകാലങ്ങളിൽ വിലപിടിപ്പുള്ള വസ്തുക്കളും ആഹാരവും അഗ്നിയിലോ പുഴയിലോ നിക്ഷേപിച്ചു തുടങ്ങിയത്. ബലികളിൽ ഏറ്റവും ഉയർന്ന തലമായിരുന്നു മനുഷ്യനെ തന്നെ ബലി നൽകുക എന്നത്. ഗോത്രങ്ങൾ തമ്മിലുള്ള ശത്രുതയും യുദ്ധങ്ങളും അതിന് വലിയൊരു കാരണമായി. രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ വിജയിക്കുന്ന വിഭാഗം തോറ്റവരുടെ പോരാളികളെ തടവുകാരാക്കി പിടിക്കുന്നു.
ഈ തടവുകാരെ തങ്ങളുടെ ഗോത്ര ദൈവത്തിന് കാഴ്ചവെക്കുന്നത് വലിയൊരു പുണ്യമായി അവർ കരുതി. അത് ദൈവത്തെ സന്തോഷിപ്പിക്കുക മാത്രമല്ല, തങ്ങളുടെ ഗോത്രത്തിന്റെ അധികാരം കാണിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് അവർ കണ്ടത്. ചില സംസ്കാരങ്ങളിൽ സ്വന്തം ഗോത്രത്തിലെ ആളുകളെ തന്നെ ദൈവത്തിന് നൽകുന്ന രീതിയും നിലനിന്നിരുന്നു. ഒരു സമൂഹത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായി ഒരാൾ ബലിയാകുന്നത് പവിത്രമായ കാര്യമായി അവർ കണ്ടു. സൂര്യൻ അസ്തമിക്കാതിരിക്കാനോ മഴ പെയ്യാതിരിക്കാനോ ഇത്തരം ക്രൂരമായ ആചാരങ്ങൾ അക്കാലത്ത് സ്വാഭാവികമായി നടന്നിരുന്നു. മനുഷ്യനെ ബലി നൽകുന്നത് പ്രായോഗികമായ ബുദ്ധിമുട്ടായപ്പോഴോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ചിന്താഗതിയിൽ മാറ്റം വന്നപ്പോഴോ ആണ് മൃഗബലി വ്യാപകമായത്. ഇതിനെ ഒരു പകരം നൽകൽ എന്ന് വിളിക്കാം. ഒരു മനുഷ്യജീവന് പകരം ദൈവത്തിന് മറ്റൊരു ജീവൻ നൽകുക എന്നതായിരുന്നു ഇതിന്റെ തത്വം. കാള, ആട്, കോഴി തുടങ്ങിയ മൃഗങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുന്നതിലൂടെ മനുഷ്യബലിക്ക് തുല്യമായ ഫലം ലഭിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. ദൈവത്തിന് രക്തമാണ് ആവശ്യമെന്നും അത് ഏത് ജീവിയുടേതായാലും പ്രീതി ലഭിക്കുമെന്നും കരുതപ്പെട്ടു. കർഷക സമൂഹങ്ങളിൽ തങ്ങളുടെ കന്നുകാലികളെ ദൈവത്തിന് നൽകുന്നത് വലിയൊരു ത്യാഗമായിട്ടാണ് കണ്ടിരുന്നത്. ബലികളിൽ എന്തിനാണ് ഇത്രയധികം രക്തത്തിന് പ്രാധാന്യം നൽകിയത്? ശരീരം മുറിഞ്ഞ് രക്തം വാർന്നു പോകുമ്പോൾ ജീവൻ നഷ്ടപ്പെടുന്നുവെന്ന് മനുഷ്യൻ നിരീക്ഷിച്ചു. അതുകൊണ്ട് ജീവൻ ഇരിക്കുന്ന രക്തത്തിലാണെന്ന് അവൻ ഉറപ്പിച്ചു വിശ്വസിച്ചു. ദൈവത്തിന് ജീവൻ സമർപ്പിക്കുക എന്നാൽ രക്തം സമർപ്പിക്കുക എന്നാണെന്ന് അവൻ കരുതി. ബലിപീഠങ്ങളിലും വിഗ്രഹങ്ങളിലും രക്തം തളിക്കുന്നതും പൂശുന്നതും ദൈവത്തിന് നേരിട്ട് ജീവൻ നൽകുന്നതിന് തുല്യമായി അവർ കണ്ടു. രക്തത്തിന് ഒരു ശുദ്ധീകരണ ശക്തി ഉണ്ടെന്നും അത് ദൈവത്തിന്റെ കോപം മാറ്റുമെന്നുമുള്ള വിശ്വാസം ലോകമെമ്പാടുമുള്ള പഴയകാല ആചാരങ്ങളിൽ വേരൂന്നിയ ഒന്നായിരുന്നു. ഈ രക്തബലി പിന്നീട് പല മതങ്ങളുടെയും അടിസ്ഥാന ആചാരങ്ങളായി മാറുകയും ചെയ്തു. പ്രകൃതിശക്തികളെ ഭയപ്പെടുകയും അവയ്ക്ക് ബലി നൽകുകയും ചെയ്തിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് ആരാധന എന്നത് കൃത്യമായ നിയമങ്ങളുള്ള ഒരു വ്യവസ്ഥയായി മാറാൻ തുടങ്ങി. വ്യക്തിപരമായ വിശ്വാസങ്ങൾ മാറി അതൊരു സാമൂഹിക സ്ഥാപനമായി പരിണമിച്ച ഘട്ടമാണിത്. വിശ്വാസങ്ങൾ സങ്കീർണമായതോടെ ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഒരു മധ്യവർത്തിയുടെ ആവശ്യം വന്നു. ഇതാണ് പുരോഹിത വർഗത്തിന്റെ ഉദയത്തിന് കാരണമായത്. എല്ലാവർക്കും ദൈവത്തോട് നേരിട്ട് സംസാരിക്കാൻ കഴിയില്ലെന്നും പ്രത്യേക സിദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തിന്റെ ഇച്ഛ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നും ഒരു വിഭാഗം അവകാശപ്പെട്ടു. നക്ഷത്രങ്ങളുടെ ചലനം നോക്കി എപ്പോൾ മഴ പെയ്യുമെന്നും ഏത് ബലി നൽകിയാൽ അസുഖം മാറുമെന്നും ഇവർ പ്രവചിച്ചു. ദൈവകോപം തടയാൻ കഴിവുള്ളവർ എന്ന നിലയിൽ പുരോഹിതർക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനവും അധികാരവും ലഭിച്ചു. ആരാധന എന്നത് ലളിതമായ ഒരു പ്രാർത്ഥന എന്നതിലുപരി പുരോഹിതന്മാർ നിർദ്ദേശിക്കുന്ന കർമ്മങ്ങൾ കൃത്യമായി പാലിക്കേണ്ട ഒരു ചടങ്ങായി മാറി. ദൈവം പ്രകൃതിയിൽ എല്ലായിടത്തും ഉണ്ടെന്ന ചിന്തയിൽ നിന്ന് ദൈവത്തിന് വസിക്കാൻ ഒരു പ്രത്യേക ഇടം വേണമെന്ന ചിന്തയിലേക്ക് മനുഷ്യൻ മാറി. മനുഷ്യൻ തങ്ങൾക്ക് താമസിക്കാൻ വീടുകൾ നിർമ്മിച്ചതുപോലെ തങ്ങൾ ആരാധിക്കുന്ന ശക്തിക്കും ഒരു വസതി വേണമെന്ന് അവൻ ആഗ്രഹിച്ചു തുടങ്ങി. ആദ്യകാലങ്ങളിൽ ഗുഹകളെയും മലനിരകളെയും വിശദമായി കണ്ടിരുന്ന മനുഷ്യൻ പിന്നീട് മനോഹരമായ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിർമ്മിക്കാൻ തുടങ്ങിയത് ഇങ്ങനെയാണ്.
ആരാധനാലയത്തിൽ വെറുമൊരു പ്രാർത്ഥനാ സ്ഥലം മാത്രമല്ല, അതൊരു ഗ്രാമത്തിൻ്റെയോ നഗരത്തിൻ്റെയോ കേന്ദ്രമായി മാറി. എല്ലാ സമ്പത്തും കലകളും അറിവും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ഒഴുകി. ദൈവം ഒരു പ്രത്യേക സ്ഥലത്ത് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതിലൂടെ ആ സ്ഥലത്ത് വലിയ പവിത്രതയും സുരക്ഷയും ലഭിച്ചു. അദൃശ്യമായ ഒരു ശക്തിയെ സങ്കല്പിക്കുന്നതിനേക്കാൾ എളുപ്പം അതിനൊരു രൂപം നൽകുകയാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കി. വായുവിലോ ആകാശത്തോ ഉള്ള ഒരു ശക്തിയോട് സംസാരിക്കുന്നതിനേക്കാൾ തൻ്റെ മുൻപിലുള്ള ഒരു രൂപത്തോട് സംസാരിക്കുന്നതാണ് മനുഷ്യന് കൂടുതൽ ആശ്വാസം നൽകിയത്. മനുഷ്യന്റെയോ മൃഗത്തിൻ്റെയോ അല്ലെങ്കിൽ രണ്ടിൻ്റെയും കൂടിച്ചേർന്ന രൂപങ്ങളോ വിഗ്രഹങ്ങളായി നിർമ്മിക്കപ്പെട്ടു. ഒരു രൂപത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ഭക്തി എവിടെ കേന്ദ്രീകരിക്കണമെന്ന കാര്യത്തിൽ മനുഷ്യന് വ്യക്തത ലഭിച്ചു. ആ വിഗ്രഹത്തിൽ ദൈവത്തിന്റെ ചൈതന്യം ഉണ്ടെന്ന് വിശ്വസിച്ചതോടെ വിഗ്രഹത്തിന് ആഹാരം നൽകുന്നതും വസ്ത്രം അണിയിപ്പിക്കുന്നതുമായ ആചാരങ്ങൾ ഉടലെടുത്തു. ഇത് ദൈവത്തെ മനുഷ്യനോട് കൂടുതൽ അടുപ്പിച്ചു. വിശ്വാസങ്ങൾ അടുത്ത തലമുറകളിലേക്ക് കൈമാറ്റപ്പെട്ടപ്പോൾ അവ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നിയമങ്ങളായി മാറി. ഒരു പ്രത്യേക കർമ്മം തുടർച്ചയായി ആവർത്തിക്കുമ്പോൾ അത് ആ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാകും. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ആരും ചോദിക്കാത്ത രീതിയിൽ അവ ശീലങ്ങളായി ഉറച്ചുപോയി. പണ്ടാരോ തുടങ്ങിയ ഒരു ആചാരം മാറ്റുന്നത് ദൈവകോപത്തിന് കാരണമാകുമെന്ന് ഭയന്ന് ആളുകൾ അത് തുടർന്നു പോന്നു. ശരിയോ തെറ്റോ എന്നതിലുപരി പണ്ടുമുതലേ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന യുക്തിയിലേക്ക് വിശ്വാസം മാറി. ഈ ആവർത്തനമാണ് ഒരു ഗോത്രത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരേ ചങ്ങലയിൽ കോർത്തിടുവാൻ കാരണമായത്. അപ്പോൾ അടുത്ത ഭാഗത്തിൽ മതങ്ങളുടെ വളർച്ചയും അത് ദൈവത്തെ എങ്ങനെ പരിഷ്കരിച്ചുവെന്നും കൂടുതൽ ഡീറ്റെയിൽ ആയി നോക്കാം. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക.